വിഷ്വലി നല്ല രസമാണ് കാണാനായിട്ട് പടം. മാസ് ക്ലാസ് എല്ലാം കൂടിയുള്ള ഒരു പടം. വിഷ്വലി ഭയങ്കര രസമാണ് കാണാൻ. നമ്മുടെ പഴയ തെന്മാവിൻ കൊമ്പത്തൊക്കെ കാണുന്ന പോലെ അങ്ങനത്തെ കുറേ സീൻസൊക്കെ ഉണ്ട്. നല്ല രസമാണ് തിയേറ്ററിൽ കാണേണ്ട പടം തന്നെ. അടിപൊളി. ആ, പ്രതീക്ഷ പോലെ തന്നെ വന്നു. അവർ പറയുന്ന പോലെ തന്നെ ഒരു കോമിക് ടൈപ്പ് അല്ല, കോമിക് അല്ല, അങ്ങനത്തെ ഒരു സൂപ്പർ ടൈപ്പ് മൂവി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു മൂവി അവർ ഇന്റർവ്യൂവിൽ പറയുന്ന പോലെ തന്നെയുള്ള ഇതെല്ലാം ഉണ്ട്.
നല്ല പടം, നല്ല പടം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. പ്രതീക്ഷ പോലെ തന്നെ ഉണ്ട് പടം. കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
നല്ല നല്ല കൊള്ളാം കൊള്ളാം കൊള്ളാം.
പടം പോയി.
അടിപൊളി. അപ്പുറം കുറന്ന് കൊള്ളാം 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 കൊള്ളാം. നല്ല പടം, നല്ല പടം. അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്.
നല്ല നല്ല പടമാണ്, നല്ല പടമാണ്, അടിപൊളി പടമാണ്. സെക്കൻഡ് പാർട്ടുണ്ട്, അവസാനം വെയിറ്റിംഗ്.
പടം കൊള്ളാം. ഒരു LJPയുടെ സ്റ്റൈലിൽ പ്രതീക്ഷിച്ച് കയറി കണ്ടവർക്ക് അധികം നിരാശപ്പെടില്ല. വലിയ മാസ് എക്സ്പെക്ട് ചെയ്ത് പോരും, അത്രേ ഉള്ളൂ. കണ്ടിരിക്കാം, കൊള്ളാം.
I enjoyed it. I mean, being a part of this epic, when I saw it on the big screen with the music and the fans, so good feeling. First time watching film with the fans, and I think you should ask fans how they liked. I loved it. Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ടിരുന്ന് കണ്ടിട്ട്?
ഹാപ്പി ഹാപ്പി ഹാപ്പി, സന്തോഷം സന്തോഷം.
നല്ലതാണ്. ബ്രോ, പടം കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്.
എങ്ങനെയുണ്ട്?
ഒരു ആവറേജ് പടം, അത്രേ ഉള്ളൂ.
പ്രതീക്ഷ പോലെ വന്നോ?
പ്രതീക്ഷ പോലെ വന്നിട്ടില്ല.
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 പ്രതീക്ഷയ്ക്കനുസരിച്ച് വന്നോ?
LJP പടം.
Thank you. കൂടുതലൊന്നുമില്ല, എല്ലാവരും വന്ന് കാണണം, അത്രേ ഉള്ളൂ.
സെക്കൻഡ് പാർട്ടിലും ഉണ്ടാവോ?
അറിയില്ല, അത് ഉണ്ടാവട്ടെ, പ്രാർത്ഥിക്കുന്നു. സെക്കൻഡ് ഒന്ന് കാണിച്ചില്ലേ? അപ്പൊ ഓക്കെ, thank you. എല്ലാവരും വന്ന് കാണട്ടെ അല്ലേ?
പടം കണ്ടു ബ്രോ? പടം കണ്ടു ബ്രോ? പടം കണ്ടു ബ്രോ?
കൊള്ളാം.
എങ്ങനെയുണ്ട് ബ്രോ പടം?
പടം പാർട്ട് വരണം, അല്ലാണ്ട് ഒന്നും.
പാർട്ട് ഉണ്ടോ?
പാർട്ട് 2 മതിയായിരുന്നു.
പടം കണ്ടു ബ്രോ? പടം കണ്ടു ബ്രോ? പടം കണ്ടു ബ്രോ?
കൊള്ളാം.
പടം കണ്ടു ചേട്ടാ? പടം കണ്ടു ചേട്ടാ? പടം കണ്ടു ബ്രോ?
നല്ല പടം.
പടം കണ്ടു ബ്രോ? പടം കണ്ടു ചേട്ടാ? പടം കണ്ടേ?
ആവറേജ്.